这个是什么？
洒水，你拿杯子来打就
啊，对啊，谢谢。
还有，因为他们有啊，他们毕竟有房贷有车贷啊。
我们是管，哦，管不少，没有啊，长大就不像啊。
好吃吗？
好吃啊！
你尝一下。我也是尝。
米花 is made with
അങ്ങനെ ഞാനും ക്യാമിയും കൂടി വണ്ടി എടുത്ത് വീണ്ടും ഇറങ്ങി. ഇന്ന് പോണത് എങ്ങോട്ടാണല്ലേ, ചൈനയിലെ തന്നെ വേറൊരു കല്യാണം കൂടാൻ വേണ്ടിയിട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടോ എനിക്ക് വേറൊരു പരിപാടിയിലേക്ക് കല്യാണം കൂടി എടുക്കുകയാണോ എന്നതല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മൊത്തം രണ്ട് കല്യാണം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി എടുത്ത് കണ്ട് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ രണ്ടാമത്തെ കല്യാണ വീട് നോക്കിപ്പോണിടയിലാണ് റോഡ് സൈഡിൽ ഈ ഒരു തിരക്കേണ്ടത്. എക്സാക്ട് ലൊക്കേഷൻ ക്യാമിക്കും അറിയില്ല, പക്ഷെ ഇതും ഇവിടെ ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുക. ഗ്രാമത്തിലെ കല്യാണങ്ങളൊക്കെ ആയതുകൊണ്ട് വേറെ അറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ വീടൊക്കെ മൊത്തത്തിൽ ചെറിയൊരു ഡെക്കറേഷനും കാര്യങ്ങളും ആൾക്കാരും ടെന്റൊക്കെ അടിച്ചിങ്ങാണ്ട് ഇവിടെ പിന്നെ പന്തൽ പറഞ്ഞാൽ ഇതുപോലത്തെ ടെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അടിച്ചിങ്ങാണ്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടാവും. ക്യാമി പറഞ്ഞു ഇതല്ല കല്യാണ വീട്, നമുക്ക് കുറച്ചുകൂടിയും പോകാണ്ടായിരുന്നു. എന്നാ കുഴപ്പമില്ല, കുറച്ചുകൂടിയും പോട്ടെ. കാരണം ചൈനയിലെ ടൗണ് കാണുന്നതിനെക്കാട്ടി രസമാണ് ചൈനയിലെ ഗ്രാമങ്ങൾ കാണാനുള്ളത്. കാരണം ഒരു രാജ്യം എങ്ങനെയൊക്കെ ഡെവലപ്ഡ് ആണെന്നുള്ളത് അവിടുത്തെ ഗ്രാമങ്ങൾ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടോ എന്നാൽ പിന്നെ ആ രാജ്യം സെറ്റാണെന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും. റോഡ്, വെള്ളം, കറണ്ട്, ഏത് കാട്ടുമുക്കിലാണെങ്കിലും ഫോണിന്റെ റേഞ്ച് വരെ കിട്ടും. ഈ ഗ്രാമങ്ങളിലെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് എല്ലാം ഓരോ ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ഉണ്ട്. അങ്ങനെ പോണ വഴിയിൽ ഇതുപോലത്തെ ഗ്രാമങ്ങൾ കാണാൻ പറ്റും. രാവിലെ ആയതുകൊണ്ട് ആരുമില്ല. ഈ റൈറ്റ് സൈഡിലുള്ള ബസ്സൊക്കെയാണ് ഇവിടുന്ന് ടൗണിൽ പോകാനുള്ള ബസ് കാര്യങ്ങൾ, പിന്നെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളത് രാവിലെയാണ് പോകണത്, അതുകൊണ്ട് തന്നെ ആരുമില്ല. ഈ മുറ്റത്ത് ഇതുപോലത്തെ വയസ്സായ കുറച്ച് ആൾക്കാർ ഇതുപോലെ സിഗരറ്റും കളിച്ച് ചീട്ടും കളിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവും. ഭയങ്കര സൈലന്റ് ആയിട്ട്. ഇവർ ഏറ്റവും വലിയ ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ കല്യാണം കൂടാൻ പോണത്. അതിന് കാരണമുണ്ട്, ഇവിടെ ഉള്ള ഒരു 80% ആൾക്കാരും കർഷകരായിരിക്കും. ഇവർ ടെക്നോളജി മാത്രമല്ല കൃഷി നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന് വേറെ രാജ്യത്തിന് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ കണക്കൂട്ടൽ. നമ്മളെ കല്യാണ വീട് എത്താനായിട്ടുണ്ട്. ക്യാമി പർക്കിച്ച വണ്ടി പാർക്ക് ചെയ്യാനായി. റോഡ് സൈഡിലെല്ലാം വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ഇവിടെ വണ്ടി സൈഡാക്കണം. അങ്ങനെ ഈ സൈഡിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങാൻ പോവാ. ബാക്കിൽ പൂജ കിടന്നുറങ്ങുന്നുണ്ട്, അവളെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. ഇതാ അവിടെ കാണുന്ന ഒരു കൂട്ടം നിങ്ങൾക്ക് കാണാണ്ടോന്ന് അറിയില്ല, അതാ അവിടെയാണ് കല്യാണ വീട്. രാവിലെ 7 മണിക്കാണ് കല്യാണം എന്ന് പറഞ്ഞത്. നമ്മൾ 8 മണി ആയിക്കണം എത്തിയപ്പോ. ഒരുപാട് വണ്ടികളുണ്ട്. അവിടെ നമുക്ക് പോകണ്ട, അവിടെയാണ് കാണണ്ട, അവിടെ കാണണ്ട, അങ്ങോട്ട് നമുക്ക് പോവാല്ലേ. ഇത് കണ്ടു കഴിഞ്ഞാൽ കേരള എന്നൊക്കെ തോന്നും. കാരണം
ஆமா ஆமா, இவங்களுக்கு கேரளா விட்டா
വാഴ മോളെ പേസാമരടി.
கேரளா கேரளா கேரளா.
നമ്മളെ കൂടെ ഉള്ളത് ക്യാമിയും. Cami, where are you going?
I'm going to the
Village? Wedding.
You know, our friend's brother.
Yeah.
But that's 20, 26 or 28.
26.
Yeah, 26 years old.
Yeah.
Not first.
Maybe it's your first time to see Chinese wedding.
Yeah, Yeah.
Countryside.
ഇവിടെയാണ് നമ്മൾ വരുന്നത്. ഏ ആ വണ്ടിയെല്ലാം എടുത്തു.
This is the end of the This is the end of the
ഇനിയില്ല വ്യൂ ഉണ്ടോ? ആ ഇനിയില്ല വ്യൂ കണ്ടങ്ങൾ അടിപൊളി കിട്ടില്ല. ഞാൻ അവിടെ കാണിച്ചു നോക്കോ. നല്ല കിടിലം വ്യൂ അല്ലേ? അങ്ങനെയാണോ പോകെ പോരെ. കല്യാണ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് ഒച്ചയും കൂടി കേൾക്കണ്ട്. എന്താ വിചാരിച്ചു കണ്ട് ഓടി പോവാ. ക്യാമി മുന്നിൽ ഓടിയുണ്ട്, നമ്മള് പിന്നാലെ പോകുന്നുണ്ട്. എന്താ കാര്യങ്ങളെന്ന് അറിയണല്ലോ, പോയോക്ക. അതെ, ഇതുവരെ കണ്ട പോലെ അല്ല കല്യാണം, ഇനി കാണാൻ പോണാണ് ശരിക്കുള്ള കല്യാണം. എന്താണല്ലേ ഞാൻ പറഞ്ഞുതരാം ബാക്കി കാര്യങ്ങൾ. വാ എന്റെ കൂടെ. ഒരുപാട് ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളുണ്ട്. പോണ വഴിയിൽ രണ്ട് സൈഡിലും പടക്കങ്ങൾ വെച്ചിട്ടുണ്ട്, റെഡ് കാർപ്പറ്റും വിരിച്ചിട്ടുണ്ട്. ഇതൊന്നും പൊട്ടിക്കാനുള്ള സമയമായിട്ടില്ല ഞാൻ ക്യാമിയോ പറഞ്ഞത്. അതിന്റെ മുന്നേ കുറച്ച് കലാപരിപാടികളുണ്ട്, വാ കാണിച്ചു തരാൻ ഇറങ്ങാണ്ട് വിളിക്കണം. എത്രങ്ങാനും പടക്കങ്ങളറിയാം. ഇന്നലത്തെ കല്യാണത്തിന് കല്യാണ ചെക്കനെ നമ്മൾ സ്വീകരിക്കാൻ വന്നതെങ്കിൽ ഇന്നത്തെ കല്യാണത്തിന് കല്യാണ ചെക്കന്റെ അനിയനാണ് നമ്മൾ സ്വീകരിച്ചു വന്നത്. ഇവരെല്ലാം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കാരണമുണ്ട്, എന്താണെന്നറിയോ? ഒരു ചൈനീസ് ഗ്രാമത്തിലെ കല്യാണത്തിന് രണ്ട് ഫോറിനേഴ്സ് വരികയാണ്. അത് കണ്ടു കണ്ട് എല്ലാവരും കൂടെ നോക്കിയിരിക്കുകയാണ്. എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഇവർക്ക് നമ്മൾ പറയണം മനസ്സിലാവുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ചൈനയിൽ എല്ലാവരും സംസാരിക്കുന്നത് മാൻഡറിൻ ചൈനീസ് ആണ്. അതുകൂടാതെ എല്ലാ ഗ്രാമങ്ങൾക്കും, അതായത് ഓരോരോ ഗ്രാമങ്ങൾക്കും അവരുടേതായിട്ടുള്ള ശൈലിയിലുള്ള ഭാഷകളും കാര്യങ്ങളും ഉണ്ടാവും. ചെക്കനും പെണ്ണും എങ്ക ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടികൾ കണ്ടു കണ്ട് അന്തം വിടണ്ട, ഞാൻ പറഞ്ഞുതരാം കാര്യങ്ങൾ. ഇത് ചെക്കന്റെ വീട്ടിക്ക് പെണ്ണിന്റെ വീട്ടുകാർ എന്ത് ചെയ്യാണ് വരിക. രാവിലെ കല്യാണം കഴിഞ്ഞ് ചെക്കനും പെണ്ണും പെണ്ണ് ചെക്കന്റെ വീട്ടിലുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ രണ്ടാമത്തെ ദിവസമായിരിക്കും സൽക്കാരം ഉണ്ടാവും അല്ലേ? ഇവിടെ അങ്ങനെയല്ല. കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ, അതായത് രാവിലെ 7 മണിക്കാണ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 8 മണി 9 മണി ആകുമ്പോൾ പെണ്ണിന്റെ വീട്ടുകാർ ഇതുപോലെ വരും. അതായത് ഗ്രാമത്തിലുള്ള ചൈനീസ് കല്യാണത്തിനെ കുറിച്ചാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ വരുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് ഗിഫ്റ്റും സംഭവങ്ങളും എടുത്തു വരും. അതായത് പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ചൈനീസിനെ കുറിച്ച് പഠിക്കുന്ന ടൈമിൽ ഇതുപോലത്തെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പെണ്ണിന്റെ വീട്ടുകാർ വന്നപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാണ് കല്യാണ ചെക്കൻ. ഈ കയ്യിൽ ഫ്ലവറും പിടിച്ചിരിക്കുന്ന ആളാണ് നമ്മളെ കല്യാണ ചെക്കൻ. അതുപോലെ തന്നെ സെയിം കോസ്റ്റ്യൂമിൽ അവിടെ നിന്ന് സംസാരിക്കുന്ന ആളാണ് കല്യാണ പെണ്ണ്.
I don't know. 米花 It's made in rice.
ആ
It's like into bowl, shape of bowl. It's rice bowl.
ഏട്ടന്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഇന്ററാണെന്നുള്ള മെന്റാലിറ്റിയിൽ സിഗരറ്റും വലിച്ചു കണ്ട് ഫുൾ ചിൽ വൈബ് അടിച്ചിരിക്കുകയാണ് നമ്മളെ കല്യാണ ചെക്കന്റെ. ആദ്യം ഞാൻ കയറി വന്ന സമയത്ത് ഇതാണ് കല്യാണപ്പെണ്ണ് വിചാരിച്ചു. കാരണം എല്ലാവരും കൂടെ അവളെ ഡ്രസ്സ് ശരിയാക്കി കൊടുക്കേണ്ട, അതും ഇല്ലാതെ സെയിം കോസ്റ്റ്യൂമുമാണ്, കാണാൻ ക്യൂട്ടും.
大卫啊我，大卫啊我要在打啊，你好多有打我啊。
ഹലോ, കണ്ട ഒരു റാലി പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതിന്റെ ഇടയിൽ മൈക്ക് സെറ്റും ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തിനാന്നില്ല ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചെറിയൊരു വായനോട്ടെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം തിരിച്ചു നോക്കിയപ്പോഴാണ് അവിടെ ആരോ കടന്ന് കരയണത്. അപ്പൊ കരയല്ല സംഭവം, ഒരു പാട്ട് പാടും. പാട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പാട്ട്, എജ്ജാതി. ഈ കലാപരിപാടിയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്താണല്ലേ, രണ്ട് സൈഡിലും രണ്ട് ടീമായിട്ട് നിൽക്കും. അതായത് ചെക്കന്റെ ടീമും പെണ്ണിന്റെ ടീമും ഇതുപോലെ നിൽക്കും. ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുന്നതാണ് ചെക്കന്റെ വീട്ടുകാർ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതുപോലെ പെണ്ണിന്റെ വീട്ടുകാർ ഇതുപോലെ നിന്നുകൊണ്ട് പാടും. എന്നിട്ട് പാടിയിട്ട് ആരാണോ തോൽക്കണ ആ തോൽക്കണ ആള് അവരെ ഓപ്പോസിറ്റിലുള്ള ആളെ കയ്യിൽ നിന്ന് ആ കള്ള് വാങ്ങിയിട്ട് കുടിക്കണം. എന്ത് രസകരമായിട്ടുള്ള ആചാരങ്ങളല്ലേ ഇതല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പാട്ടിന്റെ ഒരു ആവശ്യം ഇവിടെ അല്ല.
哎，他唱嘛嘛？你们从哪里来？做生意？做生意没见大菜，你们从哪来？
ഇവരെ പാട്ടും കാര്യങ്ങളും കേട്ടിട്ടാന്നുണ്ട് ഇവർ കൊണ്ടുവന്ന താറാവ് ഓടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്.
不要。
这个是白酒吗？
啊，
这个是白酒吗？
对啊，白酒啊，36杯啊，爱心酒啊，嗯。
好的。ചെക്കന്റെ വീട്ടുകാരെ പാട്ട് കഴിഞ്ഞപ്പോ അടുത്തൊരു പെണ്ണിന്റെ വീട്ടുകാരെ പാട്ടായി. ഒരു പൊടിക്ക് രണ്ട് ടീമും വിട്ടു കൊടുക്കണില്ല, കട്ടക്ക് തന്നെയാണ്. ലാസ്റ്റ് ജയിച്ചൊരു പെണ്ണിന്റെ വീട്ടുകാരാണ് കേട്ടോ.
ഈ പാട്ടൊക്കെ കേട്ടിട്ടാന്നുകൊണ്ട് ഇതിനനുസരിച്ചിട്ട് താളം പിടിച്ചിട്ടുണ്ട് പൂജ. അതിന്റെ അർത്ഥം വല്ലതും മനസ്സിലാവുണ്ടോന്നാവും. എന്തായാലും എനിക്കൊരു കുന്തവും മനസ്സിലാവണില്ല. പാട്ട് കച്ചേരി എന്തായാലും കഴിയാനായി. പെണ്ണിന്റെ വീട്ടുകാർ ജയിച്ചു, ചെക്കന്റെ വീട്ടുകാർ തോറ്റു. അതാണ് അവസാനം ഉണ്ടായത്. പക്ഷെ ഇതൊന്നല്ല നമ്മളെ മെയിൻ പരിപാടി. നമ്മളെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് food. Eating my feelings one bite at a time and honestly they taste delicious. അതിനല്ലേ തിന്നാനല്ലേ നമ്മളെ മെയിൻ ഫീലിങ്സ്. എല്ലാ ഭക്ഷണത്തിന്റെ ടേസ്റ്റും കാര്യങ്ങളും അറിയാം. ചൈന ആയതുകൊണ്ട് ചൈനയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ചിക്കൻ ഷവായൊക്കെ പോലെ ഇവിടെ നല്ല പോർക്ക് ഷവായൊക്കെ ഉണ്ട്. ഒരു വലിയൊരു പോർക്കിനെ അതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
那我问你这个呢？
老板。